ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാങ്ങാട് പള്ളിയിലാണ് കേട്ടോ. നമുക്കിന്ന് ഇവിടെ കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട് കേട്ടോ. ഞാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ടൊരു ഹാൻഡ് റെയിൽ വെക്കാനുണ്ട്, അതുപോലെ ഇവിടുന്നും അങ്ങോട്ടൊരു ഹാൻഡ് റെയിൽ വെക്കാനുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുന്നും അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്നും ഹാൻഡ് റെയിൽ വെക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ പൈപ്പുകൾ വരുന്നത് സ്ക്വയർ ട്യൂബാണ് കേട്ടോ. മാറ്റ് ഫിനിഷിങ്ങിലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്, പോളിഷിങ് അല്ല, മാറ്റ് ഫിനിഷിങ്ങിലാണ് ചെയ്യണത്. ടോപ്പ് റെയിൽ 1.5ക്ക് 1.5, പിന്നെ അടിയിൽ രണ്ട് ഹോട്ട്സോണിലായിട്ട് രണ്ട് ലെയർ ഒടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെർട്ടിക്കലായിട്ട് പീസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഈ സൈഡിൽ ഇതുപോലെ ടോപ്പ് റെയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒന്നുക്കൊന്നിൻ്റെ രണ്ട് പോസ്റ്റും വരും, പിന്നെ വെർട്ടിക്കലായിട്ട് പീസുകളായിട്ട് വരിക. അതുപോലെ നമുക്ക് ഈ സൈഡിലും രണ്ട് പീസ് വെക്കാനുണ്ട് കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ രണ്ട് പീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ രണ്ട് പീസ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലെല്ലാത്തിലും രണ്ട് കാലുകൾ വരും. ഇതിൻ്റെ നടുക്കിൽ രണ്ട് കാലുകൾ വരും, അത് ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ വരുന്ന പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഇവിടെയും ഉള്ളിലത്തെ സബ് പോസ്റ്റെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് മുകളിലും അടിയിലും ഒരു ലെയർ ഓടിക്കണം. എന്നിട്ട് ആ ലെയറിൻ്റെ ഉള്ളിലാണ് വെർട്ടിക്കലായിട്ടുള്ള പീസുകൾ വരിക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വരുന്ന വെർട്ടിക്കൽ പീസ് സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടാണ് നമ്മൾ ആ സൈഡത്തെ സെറ്റിങ് കഴിഞ്ഞു. ഇപ്പോൾ അത് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് മാറ്റ് പൈപ്പായ കാരണം മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പോളിഷിങ് ചെയ്യില്ല, മാറ്റ് ഫിനിഷിംഗ് ആണ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ പൈപ്പുകൾ വരുന്നത് മാറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ തൊട്ടപ്പുറത്തും വരുന്നുണ്ട് കേട്ടോ, ഇവിടെയും വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വർക്കുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ സൈറ്റ് വരുന്നത് മങ്ങാട് പള്ളിയാണ് കേട്ടോ. അത് മങ്ങാട് പള്ളിയാണ്. അപ്പോൾ വർക്കുകളെല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.